എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 5-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തുടരുമ്പോഴും കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരിച്ച സംഭവങ്ങൾക്കിടെയും വിദഗ്ധ ചികിത്സക്കായി മുഖ്യമന്ത്രി Pinarayi Vijayan വീണ്ടും അമേരിക്കയിലേക്ക്. നാളെ പുലർച്ചെയാണ് യാത്ര തിരിക്കുക. 10 ദിവസത്തേക്കാണ് വിദേശ സന്ദർശനം. മുമ്പ് പലതവണ മുഖ്യമന്ത്രി യുഎസിൽ ചികിത്സക്കായി പോയിരുന്നു. തുടർ ചികിത്സയുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ അമേരിക്കൻ സന്ദർശനം. ദുബായ് വഴിയാണ് മുഖ്യമന്ത്രിയുടെ യാത്ര. യുഎസിലെ മിനിസോട്ടയിലെ മയോ ക്ലിനിക്കിൽ വെച്ചാണ് അദ്ദേഹം ചികിത്സ നടത്തിയിരുന്നത്. 2018-ലാണ് മുഖ്യമന്ത്രി ആദ്യമായി യുഎസിൽ ചികിത്സയ്ക്ക് പോയത്. അന്ന് പേഴ്സണൽ സെക്രട്ടറിയും ഭാര്യ കമലയുമാണ് കൂടെയുണ്ടായിരുന്നത്. കേരളത്തിൽ സാധാരണക്കാരന്റെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിൽ ആണെന്ന തരത്തിൽ വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ യുഎസ് സന്ദർശനം. നേരത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഫേസ്ബുക്കിൽ കുറിപ്പ് പങ്കുവെക്കുകയും അതുണ്ടാക്കിയ വിവാദങ്ങൾ അടങ്ങുന്നതിന് മുമ്പാണ് ആരോഗ്യ മേഖലയിലെ പ്രതിസന്ധിയിലാക്കി കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീ മരിച്ചത്. തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടെയാണ് മുഖ്യമന്ത്രി ചികിത്സക്കായി അമേരിക്കയിലേക്ക് പോകുന്നത്. സംസ്ഥാനത്ത് വീണ്ടും നിപ്പ ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് 3 ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകി. പാലക്കാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കിഴക്കുപുറം കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെ 100-ലേറെ പേർ ഹൈറിസ്ക് പട്ടികയിലുണ്ട്. ബന്ധുക്കളും യുവതി ചികിത്സ തേടിയ ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും നിരീക്ഷണത്തിലാണ്. 4 കിലോമീറ്റർ ചുറ്റളവിലാണ് നിയന്ത്രണം. യുവതിക്ക് എവിടെ നിന്നാണ് രോഗം ബാധിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. ഇന്ന് രാവിലെയാണ് ചികിത്സയിലുള്ള പാലക്കാട് നാട്ടുകല്ല് സ്വദേശി 38-കാരിയുടെ ഫലം പോസിറ്റീവായി വന്നത്. അതിഗുരുതരാവസ്ഥയിൽ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ ഉണ്ടായിരുന്ന മലപ്പുറം മങ്കട സ്വദേശിനി മരിച്ചത് നിപ വൈറസ് മൂലമാണ് എന്ന് സംശയം ഉയർന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനാ ഫലം പോസിറ്റീവാണ്. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ ഉൾപ്പെടെ ക്വാറന്റൈനിലാണ്. ജൂൺ 28-നാണ് 18-കാരി അതിഗുരുതരാവസ്ഥയിൽ കോഴിക്കോട്ട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സക്കായി എത്തുന്നത്. ജൂലൈ 1-നാണ് മരണം സംഭവിച്ചത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. സാമ്പിൾ മെഡിക്കൽ കോളേജിലെ ലെവൽ 2 ലാബിൽ നടത്തിയ പരിശോധനയിലാണ് നിപ പോസിറ്റീവായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തുടർന്ന് സാമ്പിൾ പൂനെ വൈറോളജി ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം കാത്തിരിക്കുകയാണ്. 2 നിപ കേസുകളുമായി ബന്ധപ്പെട്ട് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. നിരീക്ഷണത്തിൽ കഴിയുന്നവർ ഈ 3 ജില്ലകളിൽ ഉള്ളവരാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേരള പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പ്രകാരം അപേക്ഷാ ഫീസ്, പെർമിറ്റ് ഫീസ് എന്നിവ അധികമായി നൽകിയവർക്ക് തുക തിരികെ ലഭിക്കുന്നതിന് സെപ്റ്റംബർ 30 വരെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് മുതൽ കെട്ടിട നിർമ്മാണ പെർമിറ്റിന് മുമ്പ് കൂട്ടിയ ഫീസിൽ 60% സർക്കാർ കുറവ് വരുത്തിയിരുന്നു. 2023 ഏപ്രിൽ 10-നായിരുന്നു ഇത് വർദ്ധിപ്പിച്ചത്. അന്നു മുതൽ പ്രാബല്യത്തിലുള്ള ഫീസ് ഒടുക്കിയവർക്ക് കൂടുതലായി അടച്ച തുക തിരികെ നൽകുമെന്നും മന്ത്രി MB Rajesh അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ അധിക ഫീസ് ഒടുക്കിയ ആളുകൾക്ക് അത് തിരികെ ലഭിക്കുന്നതിനുള്ള അപേക്ഷ സമയമാണ് ഇപ്പോൾ സെപ്റ്റംബർ മാസം വരെ നീട്ടിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മിനിമം ബാലൻസ് ഇല്ലാത്തതിന് പിഴ ഈടാക്കുന്നത് ഒഴിവാക്കി പൊതുമേഖലാ ബാങ്കായ പഞ്ചാബ് നാഷണൽ ബാങ്ക്. ഇനി മുതൽ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് വെക്കാത്തതിന് പിഴ ഈടാക്കില്ല എന്ന് പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചു. കൂടുതൽ ആളുകളെ ഫിനാൻഷ്യൽ സംവിധാനത്തിൽ ഉൾക്കൊള്ളിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് തീരുമാനം എന്ന് PNB അറിയിച്ചു. ഈ ജൂലൈ 1 മുതൽ തന്നെ പുതിയ തീരുമാനം നിലവിൽ വന്നു എന്നും പഞ്ചാബ് നാഷണൽ ബാങ്ക് അറിയിച്ചു. സ്ത്രീകൾ, കർഷകർ, കുറഞ്ഞ വരുമാനക്കാർ എന്നിവരെ ലക്ഷ്യമിട്ടാണ് തീരുമാനം എന്നും PNB അറിയിച്ചു. കേന്ദ്ര സർക്കാർ ഓണത്തിന് അരിവിഹിതം നിഷേധിച്ച സാഹചര്യത്തിൽ വിപണിയിൽ നിന്നും പണം കൊടുത്ത് വാങ്ങി കുറഞ്ഞ വിലക്ക് ജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നു. ഓണത്തിന് വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന്റെ ഭാഗമായാണിത്. ഓണക്കാലത്ത് ന്യായവിലക്ക് ജനങ്ങളിലേക്ക് സപ്ലൈകോ വഴിയും റേഷൻ കടകൾ വഴിയും സുലഭമായി അരിയെത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുറഞ്ഞ വിലക്ക് വിതരണം ചെയ്യാൻ ചെമ്പാവ് അരിയുടെയും പുഴുക്കൽ അരിയുടെയും പ്രത്യേക പാക്കറ്റ് സപ്ലൈകോ പുറത്തിറക്കും. വെള്ള, നീല റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കട വഴി അധിക അരിയും നൽകും. സർക്കാരിന്റെ ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം പ്രകാരം FCIയിൽ നിന്നും കിലോയ്ക്ക് 22 രൂപ നിരക്കിൽ ഗുണമേന്മയുള്ള അരി ലഭിച്ചാൽ അതും സപ്ലൈകോ വഴി നൽകും. സപ്ലൈകോയിൽ പച്ചരി 29 രൂപ നിരക്കിലും കെ റൈസ് 33 രൂപ നിരക്കിലും വിതരണം ചെയ്യുന്നുണ്ട്. ഇതിലും കുറഞ്ഞ നിരക്കിൽ അരി വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചു. ആവശ്യമായ നടപടികൾക്ക് വകുപ്പ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഓണത്തിന് അധിക അരി ലഭിക്കും. സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന അരിക്ക് പുറമെ റേഷൻ കട വഴി 10 രൂപ 90 പൈസ നിരക്കിലായിരിക്കും നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധിക അരി ലഭിക്കുക. സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന അരിയുടെ അളവ് ഈ മാസം മുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 5 കിലോ ഉള്ളത് 8 കിലോ ആക്കിയിട്ടുണ്ട്. പച്ചരി കൂടി ചേർത്ത് 10 കിലോ ആണ് സപ്ലൈകോയിൽ നിന്നും ഓരോ റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കുക. ഇതിന് പുറമെയാണ് ഓണത്തിന് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് കുറഞ്ഞ വിലക്ക് റേഷൻ കട വഴി അരി നൽകാനുള്ള തീരുമാനം ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതുകൂടാതെ ഈ മാസം 1600 രൂപ പെൻഷൻ ലഭിക്കുന്നതിന് പുറമെ അടുത്ത മാസം ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്തായിരിക്കും പെൻഷൻ വിതരണം. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാക്സിമം വൈകിച്ചുകൊണ്ട് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്ത് ഓണത്തിന് മുമ്പായി എല്ലാവർക്കും പെൻഷൻ 3200 നൽകുന്ന രൂപത്തിലുള്ള വിതരണം ഉണ്ടാകും. PM Kisan Samman നിധിയുടെ തുക ഈ മാസം ലഭിക്കും. ഈ മാസത്തെ പെൻഷനും PM Kisan Samman Nidhi തുകയും ചേർത്ത് 3600 രൂപയാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. റേഷൻ കട വഴിയുള്ള മണ്ണെണ്ണ വിതരണം മുടങ്ങില്ല എന്നും ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു. കടകളിൽ 6,78,834 ലിറ്റർ മണ്ണെണ്ണ സ്റ്റോക്കുണ്ട്. സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ അനുവദിച്ച മണ്ണെണ്ണയുടെ വിഹിതം 75 ലോഡും രണ്ടാം പാദത്തിലെ 7 ലോഡും IOCയിൽ നിന്നും മൊത്ത വിതരണക്കാർ എടുത്തിട്ടുണ്ട്. വിതരണത്തിൽ ചില പ്രയാസങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മൊത്ത വിതരണക്കാരുമായി 7-ന് യോഗം ചേരും. ആദ്യ പാദത്തിൽ അനുവദിച്ച മുഴുവൻ മണ്ണെണ്ണയും എടുക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് അനുസരിച്ച് അനുകൂല പ്രതികരണം ഉണ്ടായിട്ടുണ്ട് എന്നും മന്ത്രി അറിയിച്ചു. ക്ഷീര വികസന വകുപ്പിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ വിവിധ പദ്ധതികളിലേക്ക് ഓൺലൈനായി അപേക്ഷകൾ നൽകാൻ ഇപ്പോൾ അവസരം. പുൽകൃഷി വികസനം, മിൽക്ക് ഷെഡ് വികസനം, ഡയറി ഫാം ഹൈജീൻ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ തുടങ്ങിയ വിവിധ പദ്ധതികളിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 20 സെന്റിന് മുകളിലുള്ള പുൽകൃഷി, തരിശു ഭൂമിയിലുള്ള പുൽകൃഷി, ചോളകൃഷി എന്നീ പദ്ധതികൾക്കും പുൽകൃഷിക്ക് വേണ്ടിയുള്ള യന്ത്രവൽക്കരണത്തിനുള്ള ധനസഹായം, ജലസേചനത്തിന് ധനസഹായം എന്നിവ ഉൾപ്പെടുന്നതാണ് പുൽകൃഷി വികസന പദ്ധതി. ഡയറി ഫാമുകളുടെ ആധുനികവൽക്കരണവും യന്ത്രവൽക്കരണവും, കയർ മത്സ്യബന്ധന മേഖലകളിലെ പ്രത്യേക പുനരധിവാസ പദ്ധതി, 20 പശു യൂണിറ്റ്, 10 പശു യൂണിറ്റ്, 5 പശു യൂണിറ്റ്, 2 പശു യൂണിറ്റ്, 1 പശു യൂണിറ്റ് എന്നിവയാണ് പശു യൂണിറ്റ് പദ്ധതികൾ. ഇവ കൂടാതെ യുവജനങ്ങൾക്കായി 10 പശു അടങ്ങുന്ന സ്മാർട്ട് ഡയറി ഫാം പദ്ധതി, മിൽക്കിംഗ് മെഷീൻ വാങ്ങുന്നതിനുള്ള ധനസഹായം, തൊഴുത്ത് നിർമ്മാണത്തിനുള്ള ധനസഹായം എന്നിവ ഉൾപ്പെടെ മിൽക്ക് ഷെഡ് വികസന പദ്ധതികൾക്കും ഡയറി ഫാമിന്റെ ഹൈജീൻ മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾക്കും അപേക്ഷ സമർപ്പിക്കാം. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് ലിങ്ക് താഴെ കൊടുക്കാം. ജൂലൈ മാസം 3-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ക്ഷീര വികസന വകുപ്പിന്റെ www.ksheerashree.kerala.gov.in എന്ന പോർട്ടൽ മുഖേന രജിസ്റ്റർ ചെയ്ത് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ക്ഷീര വികസന യൂണിറ്റുമായി ബന്ധപ്പെടാവുന്നതാണ്. ക്ഷീര വികസന വകുപ്പ് ഡയറക്ടറാണ് ഇക്കാര്യം അറിയിച്ചത്. 10,000 രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ സബ്സിഡിയോ ധനസഹായമോ ലഭിക്കുന്ന പദ്ധതികളാണ് ഇതിൽ ഉള്ളത്. UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയിലേക്ക് കേരള സർക്കാർ സ്ഥാപനമായ ഒഡെപെക് ITV ഡ്രൈവർമാരെ നിയമിക്കുന്നു. 100 ഒഴിവുകളാണുള്ളത്. 25-നും 41-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. GCC അല്ലെങ്കിൽ UAE heavy licence ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഇന്ത്യൻ ട്രെയിലർ ലൈസൻസ് നിർബന്ധമാണ്.
SSLC പാസ്സാവണം എന്നുള്ളത് യോഗ്യതയാണ്. ഇംഗ്ലീഷ് നല്ലവണ്ണം വായിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവ് അഭികാമ്യമാണ്. അമിതവണ്ണം, കാണത്തക്ക വിധത്തിലുള്ള ടാറ്റൂസ്, നീണ്ട താടി, മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. 2250 ദിർഹമായിരിക്കും മാസവേതനം. വിസ, താമസ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ നൽകുന്നതാണ്. വിശദമായ വിവരങ്ങൾക്ക് www.odepec.kerala.gov.in എന്ന വെബ്സൈറ്റോ 04712329440 അല്ലെങ്കിൽ അവസാന 40 മാറ്റി 41 അല്ലെങ്കിൽ 42 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. സർക്കാർ അംഗീകൃത സർവീസ് ചാർജ് ബാധകമായിരിക്കും. ഒഡെപെക്കിന് മറ്റ് ശാഖകളോ ഏജന്റുമാർ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.